ഹരേ കൃഷ്ണ, രാധേ രാധേ. കഴിഞ്ഞ വീഡിയോയിൽ പുരുഷാർത്ഥ വിചിന്തനം എന്ന് പറഞ്ഞിട്ട് പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അതിൽ പുരുഷാർത്ഥങ്ങളിൽ ആദ്യത്തേത് ധർമ്മം എന്ന് പറഞ്ഞു. അപ്പോൾ ധർമ്മത്തെക്കുറിച്ച് കുറച്ചുകൂടെ സംസാരിക്കാമെന്ന് കരുതി. വിശ്വത്തെ ധരിക്കുന്നതാക കൊണ്ടും വിശ്വത്തിലുള്ള ജനങ്ങൾ ധരിക്കുന്നതാക കൊണ്ടും അത് ധർമ്മം. ധർമ്മത്തിന്റെ സ്ഥിതി അല്ലെങ്കിൽ ധർമ്മത്തിന്റെ വ്യവഹാരം അതെങ്ങനെ അറിയുക? അത് പ്രകടമാകുന്ന രീതിയെ കൊണ്ട്, how it is manifesting. അവ്യക്തമായതിനെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ധർമ്മവും വ്യക്തമായേ പറ്റുള്ളൂ. ധർമ്മം എങ്ങനെ അതിനെ വ്യക്തമാക്കുന്നു എന്ന് ചോദിച്ചാൽ കണ്ണ് കാണുന്നത് പോലെ. ആ കാണുക എന്നത് കണ്ണിന്റെ ധർമ്മമാണ്. കണ്ണ് കാണുന്നത് പോലെ, കാത് കേൾക്കുന്നത് പോലെ, ഇങ്ങനെ ഓരോന്നും, അഗ്നി ജ്വലിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ജലം ദാഹം ശമിപ്പിക്കുന്നത് പോലെ, അതൊക്കെ അതാതിന്റെ ധർമ്മമാണ്. ജ്വലിക്കുക എന്നുള്ളത് അഗ്നിയുടെ ധർമ്മമാണ്. അങ്ങനെ ഓരോന്നും ഓരോന്നും എല്ലാറ്റിനും, പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിനും ഓരോ ധർമ്മമുണ്ട്. നമ്മളുടെ ശരീരത്തിൽ എന്താ ആത്മാവ് നിറഞ്ഞു നിൽക്കണില്ലേ? ഹൃദയത്തിൽ ഭഗവാൻ വർത്തിക്കുന്നുവെങ്കിലും വ്യാപനശീലം കൊണ്ട് ശരീരം മുഴുക്കം നിറഞ്ഞിട്ടുണ്ട്. അതാണ് തലമുടി പിടിച്ചാരെങ്കിലും വലിച്ചു കഴിഞ്ഞാൽ നോവും, കാലിലെ നഖം എവിടെയെങ്കിലും ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ വേദനിക്കും. എന്താ കാര്യം? ആ വേദന എന്തുകൊണ്ടാണ് അറിയണത്? ആത്മാവിന്റെ ആ വ്യാപനശീലത്തെ കൊണ്ടിട്ടാണ്. ആ വിഷ്ണു തത്വം ആത്മാവിനുള്ളതായതാണ്. വിഷ്ണുവിന്റെതായ ആ സ്വഭാവം ആത്മാവിനുള്ളത് കൊണ്ടാണ് നമ്മളുടെ പരിമിതമായ ശരീരത്തിൽ പോലും എല്ലായിടത്തും നമ്മൾ അതിനെ അറിയുന്നത്. സംവേദനക്ഷമത അല്ലെങ്കിൽ അത് നാം അനുഭവിക്കുന്നത് അതുകൊണ്ടാണ്, ആത്മാവിന്റെ നിറഞ്ഞ സാന്നിധ്യത്തെ കൊണ്ടിട്ടാണ്. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നു, ഗുരുവായൂരപ്പൻ എവിടെയുണ്ട്? ശ്രീലകത്ത് പ്രകാശിക്കുന്നുണ്ട് ആ വിളക്കുകൾക്ക് നടുവിൽ. പക്ഷേ ഗുരുവായൂരപ്പനെ എല്ലായിടത്തും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും, ഭഗവാന്റെ ആ പ്രഭാവം, ഐശ്വര്യം. അതേപോലെ തന്നെയാണ് ധർമ്മവും പ്രപഞ്ചത്തിൽ ഉള്ളത്. ധർമ്മം വിശ്വത്തെ ധരിക്കുന്നത് പോലെ തന്നെ പ്രപഞ്ചത്തിലുള്ള ഓരോ ഘടകങ്ങളിലും സമസ്ത പദാർത്ഥങ്ങളിലും വ്യക്തികളിലും ധർമ്മം വർത്തിക്കുന്നുണ്ട്. ധർമ്മം പ്രപഞ്ചത്തെ ധരിക്കുക എന്നുള്ളത് ധർമ്മത്തിന്റെ സമഷ്ടി സ്വഭാവമാണ്. മൈക്രോ ലെവലിലും there is an existence for dharma. Micro level and macro level is there in all aspects. ഇടതടവില്ലാണ്ട് തൈലധാര പോലെ പ്രവർത്തിക്കുന്ന ഒന്നാണ് ധർമ്മം. അതായത് വിശ്വത്തെ അത് നിരന്തരം ധരിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതുപോലെ തന്നെ ധരിക്കപ്പെട്ടും ഇരിക്കുന്നു. അതാണ് അതിനെ സനാതന ധർമ്മം, സനാതനം എന്നുമുള്ളത്, which is eternal എന്ന് ആചാര്യന്മാർ പറഞ്ഞു വയ്ക്കുന്നത്. സനാതനമാണ് ധർമ്മം, ഒരിക്കലും നശിക്കുന്നതല്ല. അതിന് ക്ഷീണം തട്ടിയാൽ ഭഗവാൻ വരും. വീട്ടുമുറ്റത്ത് ഏതെങ്കിലും ചെടി നട്ടിട്ട് അതിന് എന്തെങ്കിലും വെയിൽ കൊണ്ടോ എന്തെങ്കിലും വാട്ടുണ്ടായി കഴിഞ്ഞാലും വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ വളമിട്ട് കൊടുക്കുകയോ ചെയ്യണത് പോലെ ധർമ്മത്തിന് ഏതെങ്കിലും തരത്തിലൊരു കോട്ടം സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പം എത്തും. ആര്? ധർമ്മത്തിന്റെ പ്രഭുവായിട്ടുള്ള ഭഗവാൻ. ധർമ്മസ്യ പ്രഭുരച്യുത. ധർമ്മം അപ്പൊ അനാഥല്ല, ധർമ്മത്തിന് ചോദിക്കാനും പറയാനും ആളുണ്ട്. അതാണ് ഗുരുവായൂരപ്പൻ. അതുകൊണ്ടാണ് ഭഗവാൻ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്നത്. സനാതന ധർമ്മം ഒരിക്കലും നശിക്കും എന്നാരും കരുതണ്ട. ഏതെങ്കിലും പല വിഭാഗത്തിൽപ്പെട്ട ചിന്താഗതിയുള്ള ആൾക്കാർ വിചാരിക്കാറുണ്ട് അത് ഇല്ലാണ്ടാക്കാം. അത് നടക്കില്ല. കാരണം അത് ഒരു കാരണവശാലും അത് സംഭവിക്കില്ല സനാതന ധർമ്മം. അത് പറഞ്ഞിട്ട് അതൊരിക്കലും നശിക്കില്ല, അതുകൊണ്ട് നമ്മൾ ധർമ്മമൊന്നും അനുവർത്തിക്കണ്ട, നമ്മൾ സനാതന ധർമ്മത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, അതങ്ങനെ സ്വയം നിലനിന്നോളും എന്ന് കരുതണ്ട. നമ്മളത് അനുവർത്തിച്ച് തന്നെ ആവണം. ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കാൻ ഭഗവാൻ അറിയാം. അവിടെയാണ് ഗുരുവായൂരപ്പന് ചിരിച്ചുകൊണ്ട് ജയിക്കാനും അറിയാം, വടിയെടുത്ത് ജയിക്കാനും അറിയാം. അങ്ങനെ ആരും കരുതണ്ട, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്ന് വിചാരിക്കണ്ട. വടിയെടുക്കേണ്ടടുത്ത് വടിയെടുക്കാൻ നന്നായിട്ട് അറിയാം ഭഗവാൻ, ചെയ്യിക്കാനും അറിയാം. താനൊരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ചെയ്യിക്കാൻ നന്നായിട്ട് സാമർഥ്യമുള്ള ആൾ തന്നെയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനാണ് ധർമ്മത്തിന് പ്രഭുവായിട്ടുള്ള ആള്. ഈ ധർമ്മത്തിന് തന്നെ രണ്ട് തരത്തിലുള്ള ഘടനയുണ്ട്. അതായത് ശ്രീമദ് ഭാഗവതം നിങ്ങൾ നോക്കുമ്പോഴറിയാം, അതിലെ പ്രഥമ സ്കന്ധത്തിലെ രണ്ടാമത്തെ ശ്ലോകം പറയും, ധർമ്മ പ്രോജിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സതാം വേദ്യം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ശ്ലോകം ശ്രീമദ് ഭാഗവതത്തില്. അപ്പൊ പ്രോജിത കൈതവം ധർമ്മം, അങ്ങനെയുള്ളൊരു ധർമ്മമുണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം രണ്ട് തരത്തിലെ ധർമ്മം പ്രകടാണ്. എങ്ങനെ? കൈതവ ധർമ്മവും അകൈതവ ധർമ്മവും. ഇതുപോലെ ഇപ്പൊ നമ്മൾ എന്താ, നമുക്കൊക്കെ ശരീരമുണ്ട്, ആത്മാവുമുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഓരോ വ്യക്തിയും ഉള്ളത്. വ്യക്തി എന്ന് പറഞ്ഞാൽ ശരീരം മാത്രമല്ല, ആത്മാവാണ്. ആത്മാവ് മാത്രമാണോ? അല്ല, വ്യക്തമായിരിക്കുന്നത് ശരീരത്തെ കൊണ്ടാണ് വ്യക്തമായിരിക്കുന്നത്. അപ്പോൾ രണ്ടും, ശരീരവുമുണ്ട് ആത്മാവുമുണ്ട്. ആത്മാവിനെ കാണാൻ പറ്റുന്നുണ്ടോ? അത് അവ്യക്തമാണ്, കാണുന്നില്ല. അപ്പൊ രണ്ടും കൂടി ചേർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ആ വ്യക്തി നിലനിൽക്കുന്നത്. പ്രകടമായും നമുക്ക് ആ വ്യക്തിയെ കാണാൻ സാധിക്കുന്നത് അല്ലേ? അതേപോലെ തന്നെയാണ് ധർമ്മം. ധർമ്മത്തിനും ഒരു ശരീരമുണ്ട്, ഒരു സ്വരൂപവുമുണ്ട്. രൂപവും സ്വരൂപവും വ്യക്തികൾക്കെന്നതുപോലെ നമ്മുടെ രൂപമല്ല നമ്മളുടെ സ്വരൂപം. അതേപോലെ ധർമ്മത്തിനും ഒരു രൂപമുണ്ട്, സ്വരൂപമുണ്ട്. പുറമേക്ക് പ്രകടമായി കാണുന്ന ധർമ്മത്തിൻ്റെ രൂപത്തെയാണ് കൈതവ ധർമ്മം അല്ലെങ്കിൽ ലൗകിക ധർമ്മം, അതല്ലെങ്കിൽ പ്രാപഞ്ചിക ധർമ്മം എന്നൊക്കെ പല രീതിയിൽ പറയണത്. ധർമ്മത്തിൻ്റെ സ്വരൂപം അത് അകൈതവമാണ്. അതാണ് ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞത്, ധർമ്മ പ്രോജിത കൈതവോത്ര പരമോ, പരമമായിട്ടുള്ള ധർമ്മം അകൈതവ ധർമ്മം. എന്താ അകൈതവ ധർമ്മം? അകൈതവ ധർമ്മം ഭാഗവത ധർമ്മം, ഭഗവാനെ സംബന്ധിക്കുന്നതായിട്ടുള്ള. അപ്പോൾ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട് ഒരു ദിക്കിലല്ലേ, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അർജുനൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച. അപ്പോൾ അതെങ്ങനെയാ പൊരുത്തപ്പെടുക? ധർമ്മത്തിന് നാഥനായിട്ടുള്ള ആളല്ലേ പറയണത്. ധർമ്മത്തിന് എവിടെ എവിടെയെങ്കിലുമൊക്കെ കോട്ടം സംഭവിക്കുമ്പോൾ ഞാൻ ധർമ്മ സംസ്ഥാപനാർത്ഥം അവതരിക്കുമെന്ന് പറഞ്ഞ ആള് തന്നെ ഒരു ദിക്കിൽ പറയണു സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. അതെങ്ങനെ പൊരുത്തപ്പെടും എന്ന് ചിന്തിക്കാം. ഭഗവാൻ അവിടെ ഉദ്ദേശിക്കുന്നത് പ്രാപഞ്ചിക ധർമ്മങ്ങളെ മറികടക്കൂ, കൈതവ ധർമ്മങ്ങളാണ്. ധർമ്മത്തിൽ ഏതൊരാളാണോ വിരാജിക്കുന്നത് അതാണ് ധർമ്മരാജൻ. അദ്ദേഹത്തിന്റെ പുത്രനാണ് യുധിഷ്ഠിരൻ. ആ യുധിഷ്ഠിരൻ ചെന്ന് ആരോട് ചോദിക്കുന്നു? ധർമ്മജ്ഞനായിട്ടുള്ള ഭീഷ്മരോടാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്നിട്ടാണ് ധർമ്മത്തെക്കുറിച്ച് കേൾക്കുന്നത്. മഹാഭാരതത്തിൽ അവിടെ ആരൊക്കെയുണ്ട് ആ സമയത്ത്? ഒന്ന് ധർമ്മപുത്രര്, ധർമ്മരാജാവിൻ്റെ പുത്രനായിട്ടുള്ള ധർമ്മപുത്രര്. എന്തിനു ശേഷമായി ചോദിക്കണത്? എവിടെ വെച്ചിട്ടാ? ധർമ്മക്ഷേത്രമായിരിക്കുന്ന കുരുക്ഷേത്രത്തിൽ വെച്ചിട്ട്. എന്തിനു ശേഷം? ധർമ്മ അധർമ്മങ്ങൾ തങ്ങളിൽ ഏറ്റുമുട്ടി ധർമ്മത്തിന് വിജയം സംഭവിച്ചതിന് ശേഷം ധർമ്മത്തെക്കുറിച്ച് വ്യക്തമായി അറിയാൻ, എങ്ങനെ താൻ ധർമ്മത്തെ പരിപാലനം ചെയ്യണം എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആരുടെ സാന്നിധ്യത്തിൽ? ധർമ്മത്തിൻ്റെ പ്രഭുവായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യത്തിൽ ഭീഷ്മരോട് ചോദിക്കുന്നു. ഓ ധർമ്മ സർവധർമാണം ഭവത പരമോ മത. ഇതെല്ലാം ധർമ്മത്തെക്കുറിച്ചെല്ലാം ശ്രുത്വാ ധർമാൻ അശേഷേണ, സകല ധർമ്മങ്ങളെയും കുറിച്ച് വിസ്തരിച്ച് ഭീഷ്മരിൽ നിന്ന് കേട്ടിട്ടാണ് ചോദിക്കണത്. ഒരു സിദ്ധാന്തത്തിലേക്ക് എത്താനാണ്, to reach A conclusion, സിദ്ധാന്തം അതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ആ ചോദ്യം. ഏത് ചോദ്യം? എല്ലാം വിസ്തരിച്ച് കേട്ടു. പക്ഷേ എല്ലാം നിങ്ങൾ വ്യക്തമായി കേട്ട് കഴിഞ്ഞാലും yes, you should reach a conclusion. നിങ്ങളൊരു സിദ്ധാന്തത്തിലേക്ക് എത്തിച്ചേരണം.
അത് വച്ചിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക, സിദ്ധാന്തത്തെ അവലംബിച്ചുകൊണ്ടാണ്. അപ്പൊ simply to reach a conclusion, അതിനാണ് ആ ചോദ്യം. എന്ത് കോധർമ്മ പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അദ്ദേഹം. അതിൽ പ്രധാനമായിട്ടും ധർമ്മത്തെക്കുറിച്ച്, ഇവിടെ ഞാൻ ധർമ്മത്തെക്കുറിച്ച് പറയുന്നതുകൊണ്ടാണ് അത് മാത്രം പറയണത്. കോധർമ്മ സർവധർമാണാം ഭവത പരമോ മത. സകല ധർമ്മങ്ങളിലും വച്ചിട്ട്, അത് പറഞ്ഞില്ലേ, ധർമ്മം പല രൂപത്തിൽ പ്രകടമാകുന്നുണ്ട്. അതുകൊണ്ട് അത് വാസ്തവത്തിൽ അതൊന്നാണ് എന്ന് വരികിലും ഭിന്ന ഭിന്ന രൂപത്തിൽ ഭിന്ന ഭിന്നങ്ങളായിട്ടുള്ള ഭാവത്തിൽ അത് പ്രകടമാകുന്നു. ജലം പല നദികളായി ഒഴുകുന്നത് പോലെ ധർമ്മം ഒന്നു തന്നെയാണ്, സനാതനമായ ധർമ്മം, ഭഗവാൻ നിശ്ചയിച്ചതായിട്ടുള്ള ധർമ്മം. അത് ഓരോരോ ഘടകങ്ങളിലൂടെ അല്ലെങ്കിൽ ഓരോരോ ഉപാധികളിലൂടെ കടന്നു പോകുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ട് തോന്നും. പക്ഷെ ഇതിനെ മുഴുക്കെ ചേർത്തെടുത്തിട്ട് ഇതിൻ്റെ സാരം എന്താണെന്നാണ് ഭീഷ്മരുടെ അടുത്ത് യുധിഷ്ഠിരൻ ചോദിക്കുന്നത്. കോ ധർമ്മ സർവധർമാണം ഭവത പരമോമത. ഗുരുവായൂരപ്പനെ ഭജിക്കുക, അതാണ് പരമധർമ്മം, അതാണ് ഭാഗവത ധർമ്മം. ശ്രുത്വാ ധർമാൻ അശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിര ശാന്തനവം പുനരേവാഭ്യഭാഷത. യുധിഷ്ഠിര ഉവാച കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്ത കം കമർച്ചന്ത പ്രാപ്നുയുർ മാനവാ ശുഭം. കോ ധർമ്മ സർവധർമാണാം ഭവത പരമോ മത കിം ജപൻ മുച്യതേ ജന്തുർ ജന്മ സംസാര ബന്ധനാത്. ഭീഷ്മ ഉവാച ജഗത്പ്രഭും ദേവദേവം അനന്തം പുരുഷോത്തമം സ്തുവൻ നാമസഹസ്രേണ പുരുഷ സതതോദ്ധിത തമേവ അർച്ചയൻ നിത്യം ഭക്ത്യാ പുരുഷമവ്യയം ധ്യായൻ സ്തുവൻ നമസ്യംശ്ച യജമാനസ്തമേവ ച അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ നിത്യം സർവദുഃഖാതിഗോ ഭവേത്. ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹദ്ഭൂതം സർവഭൂതഭവോദ്ഭവം ഏഷ മേ സർവധർമാണാം ധർമ്മോ അധികതമോ മത യത് ഭക്ത്യാ പുണ്ടരീകാക്ഷം സ്തവൈരർച്ചേൻ നര സദാ. അതാണ് കൺക്ലൂഷൻ, അതാണ് സിദ്ധാന്തം. ഏഷമേ സർവധർമാണാം ധർമ്മോ അധികതമോ മത. സകല ധർമ്മങ്ങളിലും വച്ചിട്ട് അധികമായിട്ടുള്ള പരമമായിട്ടുള്ള ഉന്നതമായ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഗുരുവായൂരപ്പനെ സർവാത്മന സമാരാധിക്കുക. അപ്പൊ അതാണ് ഭാഗവത ധർമ്മം. അപ്പൊ മറ്റ് ധർമ്മങ്ങളെ മുഴുക്കെ, പ്രാപഞ്ചികങ്ങളായിട്ടുള്ള ധർമ്മങ്ങളെ മറികടന്ന് ഭഗവാനെ നിരന്തരം ഭജിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായ ധർമ്മം. എല്ലാവർക്കും രൂപമുണ്ട്, സ്വരൂപമുണ്ട്. സ്വരൂപം, സ്വഭാവം, സ്വധർമ്മം, ഇത് മൂന്നും മാറില്ല. ഓരോ ജന്മങ്ങൾക്ക് ശേഷം ഓരോരുത്തരും ഓരോരോ ശരീരം സ്വീകരിക്കും, രൂപം മാറും. പക്ഷെ അപ്പോഴും നിങ്ങളുടെ സ്വരൂപം മാറില്ല. പ്രാപഞ്ചികങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്ക് ആ മാറ്റം സംഭവിക്കുന്നത്. അപ്രാപഞ്ചികങ്ങളായിട്ടുള്ള അലൗകികങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും മാറ്റം സംഭവിക്കില്ല. അതല്ല ഇപ്പോഴും സനാതനമായിട്ടുള്ളതാണ്. അപ്പൊ സനാതനധർമ്മം എന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലൗകിക ധർമ്മങ്ങളെക്കുറിച്ചല്ല. ലൗകിക ധർമ്മങ്ങളെ നമ്മൾ അനുവർത്തിക്കുമ്പോഴും സനാതനധർമ്മം അതാണ്, that is the real essence. ശരീരത്തിലെ സാരം എന്താണ്? ആത്മാവാണ്, ശരീരമല്ല. ശരീരമല്ല സാരം. പക്ഷെ ശരീരത്തിന് പ്രാധാന്യം ഇല്ലേ? ഉണ്ട്. പക്ഷെ ശരീരത്തിന്റെ സാരം എന്ന് പറയുന്നത് the essence is the soul. അപ്പൊ ആ സ്വരൂപത്തിനനുസരിച്ചുള്ളതാണ് സ്വഭാവം. ആ സ്വഭാവത്തിനും സ്വരൂപത്തിനോടും ചേർന്ന് നിൽക്കുന്ന ധർമ്മമാണ് സ്വധർമ്മം. സ്വധർമ്മം എന്താണ്? ഭാഗവത ധർമ്മം. അപ്പൊ ഭഗവാനെ ഭജിക്കുക എന്നുള്ളതാണ് ജീവന്റെ ആത്യന്തികമായ ധർമ്മം. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. സകല ധർമ്മങ്ങളെയും ഉപേക്ഷിച്ചിട്ട് എന്നെ ശരണം പ്രാപിച്ചുകൊള്ളൂ എന്ന് ഗുരുവായൂരപ്പൻ പറയാൻ കാരണം അതാണ്. ഭഗവത് കൈങ്കര്യം, അതിൽ മുഴുകി നിങ്ങളുടെ ജീവിതത്തെ ഭഗവൻ മയമാക്കി തീർക്കുക. ഇടതടവില്ലാണ്ട് അവിഛിന്നമായിട്ടുള്ള ആനന്ദത്തിൽ വർത്തിക്കുക, അതാണ് അനുഷ്ഠിക്കേണ്ടത്, അതിലേക്ക് എത്തുക. അപ്പൊ സ്വരൂപം, സ്വഭാവം, സ്വധർമ്മം, ഇത് മൂന്നും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ സ്വരൂപത്തിനനുസരിച്ചിട്ട് സ്വഭാവവും സ്വധർമ്മവും വർദ്ധിക്കുന്നു. അതെന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. രാധേ രാധേ.